ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നിരഞ്ജൻ
മനോഹരന്റെ അടുത്തേക്ക് പോയതറിഞ്ഞ് ജയശങ്കറിന് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ സ്വാമിയെ വിളിച്ച് കാര്യങ്ങൾ പറയാണ്. അത് കേട്ടും കൊണ്ടാണ് അക്ഷര അവിടേക്ക് വരുന്നത്. അപ്പോൾ അക്ഷര പറയണേ, എന്തിനാണ് ഇപ്പോൾ സ്വാമിയെ വിളിച്ച് ഇതൊക്കെ പറയാൻ പോകുന്നത്? എന്തിനും ഏതിനും സ്വാമിയെ വിളിച്ച് ഇങ്ങനെയൊക്കെ പറയേണ്ടതിന്റെ ആവശ്യം എന്താണെന്ന് ചോദിക്കുമ്പോൾ ജയശങ്കർ പറയണ, അത് എനിക്കും ആരോടെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയണ്ടേ? ഞാൻ പറയുന്നത് നിങ്ങളാരും അനുസരിക്കുന്നില്ലല്ലോ. അതിന് ഡാഡി പറയുന്നതിൽ ന്യായമുണ്ടെങ്കിലല്ലേ അത് അനുസരിക്കാൻ കഴിയൂ. ഡാഡി പറയുന്നതൊക്കെ തെറ്റായ കാര്യങ്ങളായതുകൊണ്ടാണ് അനുസരിക്കാതിരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ, ആ നീ ഞാൻ പറയുന്നതൊന്നും അനുസരിക്കേണ്ട, അതുകൊണ്ടല്ലേ നീ ഇപ്പം എല്ലാം അനുഭവിക്കുന്നത്. തങ്കച്ചി വന്ന് പറയണേ, എന്തിനാണ് ഏട്ടാ ഇങ്ങനെ വാശി പിടിക്കുന്നത്? അവർ ചെയ്തതിൽ ഒരു തെറ്റുമില്ല. ഒരു രോഗിയെ സന്ദർശിക്കാൻ പോകുന്നത് അത് ഡോക്ടറുടെ കടമ തന്നെയാണ്.
അതിൽ
എന്ത് തെറ്റാണുള്ളത് എന്ന് ചോദിച്ചപ്പോൾ അതിന് ഡോക്ടർക്ക് ഹോസ്പിറ്റലാണ് വേണ്ടത്, അല്ലാതെ നാട് മുഴുവൻ ഓടി നടന്ന് ചികിത്സിക്കേണ്ട ആവശ്യം നിരഞ്ജനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ തിരിച്ച് അക്ഷര പറയണ, ആ ഉണ്ട്, ആവശ്യമുണ്ട്.
ഡോക്ടർ
ഡാഡിയുടെ കയ്യിലിരിപ്പ് കാരണം അങ്ങനെ ചെയ്യേണ്ട ഒരു അവസ്ഥയിലല്ലേ അദ്ദേഹം. എന്തുകൊണ്ടാണ് അദ്ദേഹം വീട്ടിലിരിക്കേണ്ടി വന്നത് എന്നുള്ളത് എനിക്കറിയാലോ.
ഡാഡിക്കറിയാലോ.
സ്വന്തം തെറ്റുകൾ മറച്ചു വെക്കാൻ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്ന സ്വഭാവം ഡാഡിക്ക് ആദ്യമേ ഉള്ളതാണ്.
പിന്നെ
സ്വാമിയുടെ കാര്യം സ്വാമിയോട് അടങ്ങി ഒതുങ്ങിയിരിക്കാൻ പറഞ്ഞോളണം, അല്ല എന്നുണ്ടെങ്കിൽ അയാളെ ചികിത്സിക്കാൻ ഡാഡിക്ക് പിന്നെ മറ്റൊരു ഡോക്ടറെ അന്വേഷിക്കേണ്ടി വരും. നീ എന്താ എന്നെ ഭയപ്പെടുത്തുകയാണ്? ഭയപ്പെടുത്തുകയല്ല, ഉണ്ടാവാൻ പോകുന്ന കാര്യമാണ് പറയുന്നത് എന്നും പറഞ്ഞിട്ടാണ് അക്ഷര പോകുന്നത്. അപ്പോൾ കാഞ്ചന പറയണ, ഏട്ടന് ആ സ്വാമിയുമായിട്ടുള്ള ബന്ധം ഇല്ലാതാവുന്നതാണ് നല്ലത്, അയാളെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് പറയുമ്പോൾ ജയശങ്കർ കാഞ്ചനയോട്, എനിക്കറിയാം ആരെ വിശ്വസിക്കണം എന്നുള്ളത്, നീ നിന്റെ കാര്യം നോക്കിയാൽ മതി, എൻ്റെ കാര്യത്തിൽ നീ വെറുതെ തലയിടണ്ട എന്ന് പറഞ്ഞിട്ടാണ് ജയശങ്കർ പോകുന്നത്.
പിന്നീട്
നിത്യ മുത്തശ്ശിയോടും പാർവതിയോടും പറയണ്, അമ്മേ ഭാഗ്യമാണ് അവർ കൃത്യസമയത്ത് ഇവിടെ എത്തിയത്, അതുകൊണ്ടാണ് അച്ഛനുമായിട്ട് അവർ ഹോസ്പിറ്റലിലേക്ക് പോയത് എന്ന് പറഞ്ഞപ്പോൾ നിനക്കെന്താ ഇത്രയ്ക്ക് ബുദ്ധി ഇല്ലാതായോ? അവർ വന്നത് സഹായിക്കാനൊന്നുമല്ല, നിന്റെ അച്ഛനെ ഇല്ലാതാക്കാനാണ്. എനിക്ക് ഒരു സമാധാനവുമില്ല. മനോഹരേട്ടന് എന്തെങ്കിലും പറ്റിയാൽ പിന്നെ എൻ്റെ വിധം അങ്ങ് മാറും എന്ന് പറഞ്ഞപ്പോൾ നിത്യ പറയണ, അച്ഛനൊന്നും പറ്റില്ല അമ്മേ, ഒരു അച്ഛനെ രക്ഷപ്പെടുത്തും, ആ നമുക്ക് കാണാലോ. ഓ മുത്തശ്ശി പറയണേ, എവിടെയാണാവോ ശരത്ത്? ശരത്ത് മോൻ എന്താ വരാത്തത്? അപ്പോഴത്തേക്കും ശരത്ത് അവിടേക്ക് വരികയാണ് അഭിനയിച്ചുകൊണ്ട്. അമ്മേ വണ്ടി കിട്ടി, നമുക്ക് അച്ഛനുമായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോവാം. ശരത് മോനെ വഴുകിപ്പോയി. എന്താ അമ്മ, അച്ഛൻ മരിച്ചോ? അതല്ല, അവരെല്ലാവരും കൂടി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ആര്? നിരഞ്ജനും ആ സിദ്ധുവും കൂടി വന്നിരുന്നു. അവരെ കൂടെ എന്തിനാണ് അച്ഛനെ പറഞ്ഞു വിട്ടത്?
അവര്
അത് വേണ്ടായിരുന്നു അമ്മേ, ഞാൻ പറഞ്ഞിട്ടും ഞാൻ തടഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ. ഞാൻ ഇവിടെ ഇല്ലാതായിപ്പോയി. അച്ഛനെ അവരോടൊപ്പം ഒന്നും ഇടരുതായിരുന്നു. എന്തായാലും നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാം, മുത്തശ്ശി വാ എന്ന് പറയുമ്പോൾ ഞാനില്ല എന്ന് പറയണേ. എങ്കിൽ നിത്യക്കുട്ടി വായോ എന്ന് പറയുമ്പോൾ ഇല്ല, ഞാൻ മുത്തശ്ശിയോടൊപ്പം ഇവിടെ നിന്നോളാം, മുത്തശ്ശിയെ തനിച്ച് നിർത്താൻ പറ്റില്ലല്ലോ എന്ന് പറയണം. അങ്ങനെ പാർവതിയും ശരത്തും കൂടി ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അപ്പം മുത്തശ്ശി നിത്യയോട് ചോദിക്കുകയാണ്, നിനക്കെന്താ ഹോസ്പിറ്റലിലേക്ക് പോവായിരുന്നില്ലേ? വേണ്ട, ഇവിടെ അല്ലെങ്കിലേ കഷ്ടകാലമാണ്, ഇനി മുത്തശ്ശിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതുകൊണ്ട് മുത്തശ്ശിയെ തനിച്ച് ഇവിടെ നിർത്താൻ പറ്റില്ല.
അവിടെ ഏട്ടത്തിയുണ്ടല്ലോ, ഏട്ടത്തി ഉണ്ടായാൽ തന്നെ എനിക്ക് സമാധാനമാണ്. നീ അങ്ങനെ അവളെ കണ്ണും പൂട്ടി വിശ്വസിച്ചോ? അതേ മുത്തശ്ശി, ഏട്ടത്തി ഉണ്ടെങ്കിൽ സമാധാനം തന്നെയാണ്. ഈ വീട്ടിൽ കണ്ണും പൂട്ടി വിശ്വസിക്കാൻ പറ്റുന്നത് ഏട്ടത്തി മാത്രമേ ഉള്ളൂ. മുത്തശ്ശി നോക്കിക്കോ, അച്ഛൻ ഒരു കുഴപ്പവും കൂടാതെ ഇവിടെ എത്തും. പിന്നീട് മനോഹരനെ പരിശോധിച്ച ശേഷം ഡോക്ടർ നിരഞ്ജനോട് ചോദിക്കുകയാണ്, ഇദ്ദേഹം ഡയബറ്റിക് ആണല്ലേ, ഇദ്ദേഹത്തിന് എത്ര യൂണിറ്റാണ് മെഡിസിൻ എടുക്കാറുള്ളത് എന്ന് ചോദിക്കുമ്പോൾ നിരഞ്ജൻ പറയണം, അതറിയില്ല, അവരോട് ചോദിക്കണമെന്ന് പറയട്ടെ. അങ്ങനെ ഡോക്ടറും നിരഞ്ജനും കൂടി ദേവികയുടെയും സിദ്ധുവിൻ്റെയും പാർവതിയുടെയും ശരത്തിൻ്റെ അടുത്തേക്ക് ചെല്ലാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, ഇദ്ദേഹം ഡയബറ്റിക് പേഷ്യൻ്റ് ആണല്ലേ? അതെ. എത്ര യൂണിറ്റാണ് ഇദ്ദേഹത്തിന് കൊടുക്കാറുള്ളത്? അപ്പോൾ ദേവിക 10 യൂണിറ്റ്. ആ മറ്റൊന്നുമല്ല, ഇദ്ദേഹത്തിന് പെട്ടെന്ന് ഷുഗർ ഡൗൺ ആയതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ബോധകേട് വന്നത്, ഇങ്ങനെ സംഭവിക്കാറുണ്ട്, ഷുഗർ വേരിയേഷൻ പെട്ടെന്ന് വന്നതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. അപ്പോൾ ശരത്ത് പറയണ്, ദേവികേടത്തിയല്ലേ ഇന്നലെ അച്ഛന് ഇൻസുലിൻ വെച്ചത്? അപ്പോൾ അതെ, ഞാൻ തന്നെയാണ്. അല്ല, അറിയാതെ എങ്ങാനും കൂടുതൽ വെച്ചോ? ഇല്ല, ഞാനല്ല, ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, അമ്മയാണ് ഇന്നലെ എനിക്ക് സെറ്റ് ചെയ്ത് തന്നത്. പിന്നെ അതുമല്ല, ഇന്നലെ ഞാൻ അച്ഛനെ ചെക്ക് ചെയ്തതാണ്, ആ സമയത്ത് അച്ഛന് ഷുഗർ എല്ലാം നോർമലായിരുന്നു, അതൊക്കെ ടെസ്റ്റ് ചെയ്തതാണ്.
അതൊക്കെ
അപ്പോൾ ഡോക്ടർ അമിതമായിട്ട് ഇൻസുലിൻ ചെന്നാൽ ഇങ്ങനെ ഉണ്ടാവാറുണ്ട്, ചില കേസിൽ മരണം വരെ സംഭവിക്കാറുണ്ട്, ഭാഗ്യം കൊണ്ടാണ് മനോഹരനെ തിരിച്ചു കിട്ടിയത്.
ഉണ്ട്.
അപ്പോൾ ശരത്ത്, വേറെ കുഴപ്പമൊന്നും ഇല്ലല്ലോ? ഇല്ല, അത് പറയാറായിട്ടില്ല, ഇപ്പോഴും ബോധം തെളിഞ്ഞിട്ടില്ലോ എന്നതിൻ്റെ ശേഷമാണ് പറയാൻ കഴിയൂ. ഡോക്ടർ പോയി കഴിഞ്ഞ ശേഷം ശരത്ത് പറയണേ, എന്താ അമ്മേ ഇന്നലെ ഇൻസുലിൻ സെറ്റ് ചെയ്തപ്പോൾ എങ്ങാനും മാറിപ്പോയോ? ഇല്ല, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല, എനിക്ക് അറിയാവുന്നതാണല്ലോ, ഞാൻ 10 തന്നെയാണ് ഇൻസുലിൻ സെറ്റ് ചെയ്തത്, എനിക്ക് അറിയാവുന്നതല്ലേ. അപ്പോൾ ദേവിക, അല്ല, എനിക്കങ്ങനെയല്ല തോന്നുന്നത്, അച്ഛൻ ഉറങ്ങിക്കിടന്ന സമയത്ത് ആരെങ്കിലും ഇൻസുലിൻ വെച്ചോ എന്നുള്ളതാണ്. പെട്ടെന്ന് പതർച്ചയോട് കൂടി ശരത്ത് പറയൻ, ആര്, വെറുതെ മണ്ടത്തരം പറയാതിരിക്കും. അപ്പോൾ ദേവിക ശരത്തിനെ നോക്കിയിട്ട് പറയണ, അല്ല, എനിക്ക് ഉറപ്പുണ്ട്, ഏതായാലും അച്ഛന് ബോധം വരട്ടെ, എന്നിട്ട് അറിയാമല്ലോ, അങ്ങനെ വെറുതെ വിടാനൊന്നും കഴിയില്ല എന്ന് ദേവിക പറഞ്ഞപ്പോൾ സിദ്ധു പറയണ, അത് ശരിയാണ്, ഒരാളെ മനഃപൂർവ്വം കൊല്ലാൻ വേണ്ടി ശ്രമിച്ചതാണ്, ഇത് വെറുതെ വിടരുത് എന്ന് ശരത്തിനെ ഉദ്ദേശിച്ച് സിദ്ധുവും പറയണം. ഇത് നടന്നിരിക്കുന്നത് കൊലപാതക ശ്രമമാണ്, ഏതായാലും മെഡിക്കൽ റിപ്പോർട്ട് വരട്ടെ, എന്നാൽ അറിയാലോ എന്താ ഉണ്ടായതെന്ന്. പിന്നീട് സ്വാമി തങ്കച്ചിയെ വിളിച്ച് പറയണേ, തങ്കച്ചി എല്ലാ കാര്യങ്ങളും അറിഞ്ഞു. എന്താ സ്വാമി, എന്താ ഉണ്ടായതൊന്നും അറിഞ്ഞില്ല? നിരഞ്ജനും സിദ്ധുവും ദേവികയും എല്ലാം കൂടി മനോഹരനെയും കൂട്ടി ഹോസ്പിറ്റലാണ്. മനോഹരന് പെട്ടെന്ന് ബോധം പോയതുകൊണ്ട് അവരാണ് ഹോസ്പിറ്റലിൽ എത്തിച്ചത്. അപ്പോൾ എൻ്റെ ശത്രുക്കളെല്ലാവരും ഒന്നിച്ചോ? ആ ഒരാപത്ത് വരുമ്പോഴല്ലേ ശത്രുവാണെന്നോ മിത്രമാണെന്നോ നോക്കാതെ എല്ലാവരും സഹായിക്കുക. ഇങ്ങനെയാണെങ്കിൽ അത് തങ്കച്ചിക്ക് തന്നെയാണ് തിരിച്ചടിയാവുക, എന്തെങ്കിലും ചെയ്തേ പറ്റൂ. അങ്ങനെയാണെങ്കിൽ ഇത് വെറുതെ വിടാൻ കഴിയില്ലല്ലോ. ഇപ്പോൾ ആ ദേവികയും സിദ്ധുവും വിശാലും ഒക്കെ ഒന്നിച്ചു എങ്കിൽ എനിക്കതൊരു തിരിച്ചടി തന്നെയാണ്.
നിരഞ്ജനും
അതുകൊണ്ട് ഇത് വെറുതെ വിടാൻ കഴിയില്ല, എങ്ങനെയെങ്കിലും ഇവരെ നാലാളെയും നാലിടത്താക്കണം. അതിനുള്ള വഴിയാണ് ഇനി നോക്കേണ്ടത്. അതിനെക്കുറിച്ച് എന്തെങ്കിലും സ്വാമിക്ക് ഒരു ഐഡിയ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ സ്വാമി പറയണം, ഇപ്പോൾ എൻ്റെ തലയിലൊന്നുമില്ല, ഞാനും ഒന്ന് ആലോചിക്കട്ടെ, ഏതായാലും വിവരങ്ങൾ വിളിച്ച് പറഞ്ഞതിന് നന്ദി എന്ന് പറഞ്ഞ ശേഷമാണ് തങ്കച്ചി ഫോൺ വെക്കുന്നത്. പിന്നീട് ദേവികയുടെ അടുത്തേക്ക് സിദ്ധുവും നിരഞ്ജനും വരികയാണ്. അപ്പോൾ ദേവിക ചോദിക്കുകയാണ്, എന്താണ് ഡോക്ടർ പറഞ്ഞത് അച്ഛനെക്കുറിച്ച്? ഏയ് ഇല്ല, ഒരു കുഴപ്പവുമില്ല. അല്ല, നിങ്ങൾ എന്തോ എന്നിൽ നിന്നും മറച്ചു വെക്കുന്നുണ്ട്, അച്ഛൻ എന്തോ കുഴപ്പമുണ്ട്, എന്താണെങ്കിലും എന്നോട് തുറന്നു പറ. പിന്നെ ദേവിക, അച്ഛൻ്റെ ഒരു വശം തളർന്നിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. ബോധം വന്നിട്ടും അച്ഛന് സംസാരിക്കാൻ കഴിയുന്നില്ല. അത് കേട്ടതോടുകൂടി ദേവിക അങ്ങ് ഞെട്ടിപ്പോവാണ്. അപ്പോൾ നിരഞ്ജൻ പറയണേ, ചില കേസുകൾ ഇങ്ങനെ സംഭവിക്കാറുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. ഇനിയിപ്പോൾ 24 മണിക്കൂർ കഴിഞ്ഞ ശേഷമാണ് എന്തെങ്കിലും പറയാൻ കഴിയൂ. അത് കേട്ടപ്പോൾ ദേവിക അങ്ങ് തളർന്നു പോവാണ്. അപ്പോൾ നിരഞ്ജനും സിദ്ധുവും പറയണേ, ഇങ്ങനെ തളരല്ലേ ദേവിക, ആ വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും ധൈര്യം കൊടുക്കേണ്ടത് ദേവികയാണോ? കാലം ഇപ്പോൾ ഇവരോട് ആരോടും ഒന്നും പറയണ്ട, അച്ഛന് ജീവൻ തിരിച്ചു കിട്ടിയില്ലേ, അത് തന്നെ മഹാഭാഗ്യമെന്ന് പറയും, എന്നിട്ട് ദൈവത്തോട് നന്ദി പറ എന്നൊക്കെ പറഞ്ഞ് നിരഞ്ജനും സിദ്ധുവും ദേവികയെ ആശ്വസിപ്പിച്ച ശേഷം ഹോസ്പിറ്റലിൽ നിന്നും പോവുകയാണ്. അങ്ങനെ പാർവതി ഒന്ന് ചോദിക്കുകയാണ്, എന്താണ് അച്ഛനെക്കുറിച്ച് പറഞ്ഞത് എന്ന് ചോദിക്കും. ഇല്ല, അച്ഛന് ബോധം വന്നിട്ടില്ല, ബോധം വന്ന ശേഷമാണ് ഡോക്ടർ എന്തെങ്കിലും പറയൂ എന്നും പറഞ്ഞ് ദേവിക പെട്ടെന്ന് തന്നെ പാർവതിയുടെ അടുത്ത് നിന്നങ്ങ് പോവുകയാണ്. പിന്നീട് പാർവതിയുടെ അടുത്തേക്ക് ശരത്ത് വരികയാണ്. എന്നിട്ട് പറയാണ്, അമ്മ എന്നാ വീട്ടിലേക്ക് പോയിക്കോ, ഞങ്ങളൊക്കെ ഉണ്ടല്ലോ ഇവിടെ എന്ന് പറയുമ്പോൾ, ഇല്ല, എനിക്ക് വീട്ടിൽ പോയാലും സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവില്ല, അതുകൊണ്ട് ഞാൻ പോകുന്നില്ല. ആ ഇടയ്ക്ക് ബോധം വന്നു എന്നുള്ളത് സിസ്റ്റർ പറഞ്ഞു, പക്ഷേ അപ്പം തന്നെ ബോധം പോയിത്രേ. അപ്പോൾ പാർവതി ചോദിക്കുകയാണ്, ആരാവും ശരത്ത് മോനെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവുക? ആരും ഒന്നും ചെയ്തിട്ടില്ല അമ്മേ, ഇതിപ്പോൾ എങ്ങനെ വന്നു എന്ന് അറിയില്ലല്ലോ. ദേവിക പറയുന്നതൊന്നും അമ്മ വിശ്വസിക്കേണ്ട, അവൾക്ക് ഒരു ആത്മാർത്ഥതയുമില്ല. അല്ലെങ്കിൽ അവൾ ആശുപത്രിയാണെന്ന് പോലും നോക്കാതെ ആ വക്കീലുമായിട്ട് അവൾ കൊഞ്ചിക്കൊഴയോ? അത് ശരിയാണ് ശരത്ത് നീ പറഞ്ഞത്, ഞാനും കണ്ടു. ഹോസ്പിറ്റലായതുകൊണ്ടാണ് അവളുടെ ഒരു കൊഞ്ചിക്കൊഴയിലും സംസാരവും. അപ്പോൾ ശരത്ത് പറയണ, അവരെ ഒന്നും വിളിച്ചു വരുത്തേണ്ട ഒരു ആവശ്യവും ഉണ്ടായിരുന്നില്ല, അവർ വന്നു എന്ന് കരുതിയിട്ട് ഒരു ഗുണവും ഉണ്ടായില്ലല്ലോ. അപ്പോൾ പാർവതി പറയണ, സഹായത്തിന് വേണ്ടി ഒരാൾ വന്നാൽ വേണ്ട എന്ന് എങ്ങനെയാണ് ശരത്തെ പറയുക? അല്ല, സിദ്ധു വന്നതിൽ കുഴപ്പമില്ല, പക്ഷെ എന്തിനാണ് ആ നിരഞ്ജൻ വന്നത്? അമ്മയുടെ മകനെ ഇല്ലാതാക്കിയത് ആ നിരഞ്ജനാണെന്നുള്ളത് അറിഞ്ഞിട്ട് എന്തിനാണ് അവനെ ആ വീട്ടിലേക്ക് കയറ്റിയത്? അത് ദേവിക ഇപ്പോഴും അവർക്കെതിരെ ഒരു പോലും കൊടുത്തിട്ടില്ല.
കേസ്
ഇപ്പോഴും ആ ഡോക്ടറും ഭാര്യയും വിലസി നടക്കുകയാണ്. അത് പിന്നെ ദേവികയ്ക്ക് എന്തൊക്കെയോ സംശയമുണ്ട്. ദേവിക പറയുന്നത് അവരല്ല ഇതിൻ്റെ പിറകിലെന്ന. പിന്നെ ആരാണെന്നാ അമ്മേ? അതറിയില്ല, അവൾക്ക് എന്തൊക്കെയോ സംശയമുണ്ട്, എന്തൊക്കെയോ അറിയാം, അതിനെക്കുറിച്ച് മനോഹരേട്ടനും അറിയാം.
അവൾക്ക്
എന്തായാലും ഇതൊക്കെ ഒന്ന് കഴിയട്ടെ, എന്നിട്ട് വേണം പരാതി കൊടുക്കാൻ. സുധിയെ കൊന്നത് ആരാണെങ്കിലും അവനെ വെറുതെ വിടാൻ പോകുന്നില്ല. അത് കേട്ടപ്പോൾ ശരത്ത് പതർച്ചയോടുകൂടി, അതെ അത് ശരിയാണ്, വെറുതെ വിടരുത്. അല്ല, അമ്മയ്ക്ക് വല്ല കാപ്പി എന്തെങ്കിലും വേണോ? വേണ്ട, എങ്കിൽ ഞാനിവിടെ ഈ പരിസരത്തൊക്കെ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞ് ശരത്ത് പെട്ടെന്ന് അവിടെ നിന്നും പോവണം. പിന്നീട് പാർവതിയുടെയും ശരത്തിൻ്റെയും അടുത്തേക്ക് നിരഞ്ജനും സിദ്ധുവും ദേവികയും കൂടി വരികയാണ്. സിദ്ധുവും നിരഞ്ജനും പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ ദേവിക പറയണ, അവരോട് കൂടി ഒന്ന് പറഞ്ഞിട്ട് പൊയ്ക്കോ എന്ന് പറയാൻ. അപ്പോൾ പാർവതി പറയണേ, എങ്കിൽ നീ കൂടി പൊയ്ക്കോ. ഇല്ല, ഞാൻ പോകുന്നില്ല, ഞാനിവിടെ നിന്നോളാം. അപ്പോൾ ശരത്ത് പറയണേ, നീ പൊയ്ക്കോ ദേവികയെ, ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടല്ലോ, പേടിക്കേണ്ടതില്ല. പേടിയുണ്ടായിട്ടല്ല, എനിക്കറിയാം. എന്നെ മനസ്സിലാക്കുന്ന ഒരേ ഒരാൾ ആ വീട്ടിൽ എൻ്റെ അച്ഛനായിരുന്നു.
ആ
ആളാണ് അകത്ത് കിടക്കുന്നത്. എനിക്ക് വീട്ടിലേക്ക് പോവാൻ കഴിയില്ല. എങ്കിൽ ഞാൻ വീട്ടിലേക്ക് പോവുകയാണ്. അതെന്തിനാ നീ പോകുന്നത്? അല്ല അമ്മേ, നിത്യയും മുത്തശ്ശിയും തനിച്ചല്ലേ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവിടെ ആരെങ്കിലും വേണ്ടേ? അപ്പോൾ പാർവതി പറയണ അത് ശരിയാണ്, നീ എന്ന വീട്ടിലേക്ക് പോയിക്കോ. അത് കേട്ടതോടുകൂടി ശരത്ത് അവിടേക്ക് പോവാണ്. അപ്പോൾ ശരത്തിൻ്റെ ആ പോക്ക് ദേവികയ്ക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല. ഇവൻ എന്തോ ദുരുദ്ദേശം വെച്ചാണ് അവിടേക്ക് പോകുന്നത് എന്നുള്ളത് മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. എന്നിട്ട് സിദ്ധുവും നിരഞ്ജനും പോകുന്ന സമയത്ത് ദേവിക സിദ്ധുവിനോട് നന്ദി പറയുകയാണ് വന്നതിനും ചതിനും.
ആയി
അപ്പോൾ സിദ്ധു പറയണേ, എന്തിനാണ് ദേവിക എന്നോട് നന്ദിയൊക്കെ പറയുന്നത്? ഇത് എൻ്റെ കടമയാണ്, നീ ധൈര്യമായിട്ടിരിക്കുക, അച്ഛനൊന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ച ശേഷമാണ് സിദ്ധുവും നിരഞ്ജനും അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ ദേവികയോട് സിദ്ധു സംസാരിക്കുന്നതൊന്നും തന്നെ പാർവതിക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. പാർവതിയുടെ മുഖം വല്ല കടുന്നൽ കുത്തിയതുപോലെയാണ് അവരെ നോക്കുന്നത്. പിന്നീട് നിത്യ ദേവികയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്, എന്തായി അച്ഛൻ്റെ കാര്യങ്ങൾ എന്ന് അറിയാൻ വേണ്ടി.
പക്ഷേ
മനോഹരന് ഒരു വശം തളർന്നു എന്നുള്ള കാര്യം ദേവിക നിത്യയോട് പറയുന്നില്ല, വിഷമിക്കേണ്ട എന്ന് കരുതിയിട്ട്. എന്നിട്ട് ശരത്ത് വീട്ടിലേക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എന്തിനാണിപ്പോൾ അവൻ ഇവിടേക്ക് കെട്ടിയെഴുന്നള്ളിച്ച് വരുന്നത് അറിയില്ല. അവൻ്റെ വരവിൽ എന്തോ ഒരു ദുരുദ്ദേശമുണ്ട് മോളെ, അതുകൊണ്ട് നീ ഒന്ന് സൂക്ഷിക്കണം. ഇല്ല ദേവികേടത്തി, ദേവികേടത്തി ഒന്നുകൊണ്ടും പേടിക്കണ്ട, എനിക്കറിയാം എന്നെ സൂക്ഷിക്കാൻ. അവൻ്റെ ഒരടവും എൻ്റെ അടുത്ത് നടക്കില്ല. എൻ്റെ അടുത്തേക്ക് അവനെങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ അവൻ്റെ അവസാനമായിരിക്കും. ഞാൻ ദേവികേടത്തിയുടെ പോലെയല്ല, ഞാൻ അപ്പോൾക്കപ്പളേ പ്രതികരിച്ചിരിക്കും. ദേവികേടത്തി എപ്പോഴും ക്ഷമിച്ചിട്ടല്ലേ, പക്ഷേ എന്നോട് അങ്ങനെ ഒരു പരിഗണന ഞാൻ കൊടുക്കില്ല. അവനുള്ളത് ഞാൻ അപ്പോഴേ കൊടുക്കും. എന്നോടെങ്ങാനും അവൻ മോശമായിട്ട് സംസാരിക്കാനോ പെരുമാറാനോ വന്നാൽ അവനെ ഞാൻ വെറുതെ വിടില്ല. ഒന്നുകൊണ്ടും പേടിക്കണ്ട, അവൻ എൻ്റെ അടുത്തേക്ക് വരില്ല. അങ്ങനെയാണെങ്കിൽ അവന് പിന്നെ ഇവിടെയുള്ള പൊറുതി അങ്ങ് അവസാനിക്കും. അവൻ്റെ അവസാനം ഞാൻ തന്നെ തീരുമാനിക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഫോൺ വയ്ക്കുന്നത്. നിത്യയുടെ ആ സംസാരം കേട്ടപ്പോൾ ദേവികയ്ക്ക് ഒരു ആശ്വാസമാവുകയാണ്.
ഇനി
ദേവിക പാർവതിയോട് ആ സത്യം പറയുകയാണ്, അമ്മ ഇങ്ങനെ ശരത്തിനെ കണ്ണും പൂട്ടി വിശ്വസിക്കരുത്, ചതിയനാണ്, അവൻ നമ്മുടെ കുടുംബം ഇല്ലാതാക്കും, അതുകൊണ്ട് അമ്മ ഇങ്ങനെ കണ്ണും പൂട്ടി അവനെ വിശ്വസിക്കരുത് എന്നൊക്കെ പറയണ.
അവൻ
അപ്പോൾ ഇൻസുലിൻ സെറ്റ് ചെയ്ത കാര്യം ആ സമയത്ത് ദേവികയോട് പറഞ്ഞു കൊടുക്കുകയാണ്.
പാർവതി
ഞാൻ സെറ്റ് ചെയ്യാൻ ഒരുങ്ങിയ സമയത്ത് ശരത്താണ് പറഞ്ഞത് ഞാൻ ചെയ്തു തരാമെന്ന്. അങ്ങനെയുള്ള ഒരു സംശയം പിന്നെ പാർവതിയുടെ മനസ്സിൽ വരികയാണ് കേട്ടോ. അങ്ങനെ ദേവിക പറഞ്ഞ ആ വാക്കുകളൊക്കെ കേട്ട് ഒരു വശം തളർന്നിട്ടുണ്ട് എന്നുള്ള ആ ഒരു സത്യം കേട്ടതോടുകൂടി പാർവതി അങ്ങ് പൊട്ടിക്കരയുകയാണ്.
പിന്നെ
പിന്നീട് സിദ്ധു വീട്ടിലെത്തിയ ശേഷം ചന്ദ്ര വീണ്ടും പ്രശ്നമുണ്ടാക്കാൻ ഒരുങ്ങുകയാണ്. സിദ്ധുവിൻ്റെ മനസ്സിൽ ദേവികയുമൊത്ത് ജീവിക്കാമെന്നായിരിക്കും. എന്നെ ഡിവോഴ്സ് ചെയ്ത ശേഷം അവളോടൊത്ത് ജീവിക്കാനാണെങ്കിൽ അത് ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. ഞാൻ അതിന് സമ്മതിക്കില്ല. അവളെ ഞാൻ ഇല്ലാതാക്കും. എനിക്ക് കിട്ടാത്തത് അവൾക്ക് കിട്ടണ്ട എന്നുള്ള കാര്യമൊക്കെ പറയുമ്പോൾ സിദ്ധുവിന് നല്ല ദേഷ്യം പിടിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ സിദ്ധുവിൻ്റെ അച്ഛൻ പറയുകയാണ്, ദേവികയോടൊന്ന് സൂക്ഷിക്കാൻ പറയണം. കാരണം ശരത്ത് ആയിരിക്കും ഇതിൻ്റെയൊക്കെ പിറകിൽ കളിച്ചത്. മനോഹരന് ഇങ്ങനെ ഒരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ ദേവികയ്ക്ക് നാളെ ഇതുപോലെ ഒരു അവസ്ഥ വന്നുകൂടായികയില്ല. അതുകൊണ്ട് ദേവികയോടൊന്ന് ശ്രദ്ധിക്കാൻ പറയണം എന്നൊക്കെ പറഞ്ഞ് സിദ്ധുവിനോട് അച്ഛൻ പറയുന്നത് കേട്ടപ്പോൾ സിദ്ധുവിന് ഒന്ന് പേടിയാവുന്നുണ്ട്. ഇവരെല്ലാവരും കൂടി ദേവികയെ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളൊരു ടെൻഷൻ വരുന്നുണ്ട്.
ഇതിനെക്കുറിച്ചുള്ള
റിവ്യൂ അടുത്ത വീഡിയോയിൽ പറയാം.